അക്ബറെ തേച്ചൊട്ടിച്ച അനുമോൾ, അനുമോൾക്കിട്ട കൊടുത്ത പണി തിരിച്ചു കൊടുത്ത് അനുമോൾ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവര് സത്യം പറഞ്ഞാൽ ഈ ആര്യനും അക്ബറും നെവിനും കൂടെ പാത്രം എല്ലാം അവിടെ കഴുകാൻ വെച്ചിരിക്കുകയാണ്. ഇവര് അനുമോൾക്കിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള വെച്ചിരുന്ന പണിയാണ്. പക്ഷെ അനുമോൾ അത് നേരെ തിരിച്ച് ഇരട്ടിയായിട്ട് കൊടുത്തു. അക്ബറിന്റെ മുഖം പോയ പോക്കാണ്. അക്ബർ ഈ മുഖം പോകുമ്പോൾ കിടന്ന് ഉരുണ്ട് കളിക്കും എന്ന് പറഞ്ഞാൽ അക്ബർക്ക് പടി പിടിച്ചു നിൽക്കാൻ വരുമ്പോൾ അക്ബർ കിടന്ന് ഉരുളുവാണ്. ഈ ഉരുളുമ്പോൾ അക്ബർ കാകെ പറയുന്ന ഒരു ഡയലോഗ് എന്നാന്ന് ചോദിച്ചാൽ, ലാലേട്ടാ പച്ചക്കള്ളമാണ്, ലാലേട്ടാ പച്ചക്കള്ളമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അനുമോള് പോയി കിച്ചണിൽ പോയി ആ പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് ലാലേട്ടനെ കാണിച്ചു, ഇത് കണ്ടോ ലാലേട്ട എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവിടെ മൊത്തം ഇരിക്കും. ലാലേട്ടൻ എന്നിട്ട് വഴക്ക് പറയുകയും ചെയ്തു. ഇവരെ ഓർത്ത് തന്നെ അറിയോ, അനുമോൾക്കിട്ട് പണി കൊടുക്കുക. അനുമോളെ സ്ഥിരം ലാലേട്ടൻ പിടിച്ച് പറയുന്ന വഴക്ക് കയറ്റുമല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനുമോളെ തലയിലേക്ക് കൊടുക്കാം എന്ന് വെച്ചിരുന്ന നെവിനും ഈ നമ്മുടെ അക്ബർക്കും ആര്യനും അനുമോൾ എടുത്തിട്ട് കൊടുത്തു. പ്രത്യേകിച്ച് അക്ബർക്ക് നല്ല പണിയാണ് അനുമോൾ തിരിച്ചു കൊടുത്തത്. അനുമോൾ അവിടെ ഇത്തവണ അനുമോൾക്ക് ലാലേട്ടൻ കുറച്ച് സ്പേസ് കൊടുത്തു. നേരത്തെ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ സമ്മതിക്കുകയില്ല, ഏഹ് എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ ഇരുത്തിക്കളയും. പക്ഷെ ഇപ്പം അതല്ല. ഈ തവണത്തെ എപ്പിസോഡിൽ അനുമോൾക്ക് സംസാരിക്കാനുള്ള അവസരം ലാലേട്ടൻ കൊടുത്തു. അതോടുകൂടി അനുമോൾ അവിടെ നന്നായി സംസാരിക്കുകയും ചെയ്ത് അക്ബറുടെ കള്ളത്തരമെല്ലാം പൊളിച്ചടുക്കി. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരെ മൂന്ന് പേരെയും എന്തെങ്കിലും പറയുമ്പോൾ നെവിൻ അവിടെ ഇരുന്ന് രണ്ട് പേർക്കിട്ട് തോണ്ടുവാണ്. ഏഹ് പിന്നെ നെവിനെ കുറ്റം പറഞ്ഞു, നെവിന്റെ എക്സ്പ്രഷൻ ദേ ഏഹ് ഇങ്ങനെയൊക്കെയാണ് നെവിൻ. നെവിന്റെ മുഖത്തിലെ ആ മാറുന്ന രീതികൾ ശൈലികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ നെവിന്റെ വിചാരമുണ്ട് നെവിൻ എന്ത് കാണിച്ചാലും ആരും ഒന്നും പറയത്തില്ല, നെവിന് പുറത്ത് സപ്പോർട്ടുണ്ട്. ഈ ഇതിന്റെ ഇതാണ് നെവിൻ അവിടെ കിടന്നത് ഇത്രയ്ക്കും ഇതാകുന്നത്. അതവിടെ നിൽക്കട്ടെ, എന്നാലും പറയുമ്പോൾ നമ്മളെല്ലാം പറയണം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏ എല്ലാ പ്രാവശ്യവും അനുമോളെ എടുത്ത് ലാലേട്ടനെ എടുത്ത് അലക്കുന്ന കണ്ട് ഈ തവണയും ഇതെല്ലാ കുറ്റങ്ങളും അനുമോളെ തലയിൽ വെച്ചേക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഇവരിരുന്നത്. ചക്കിന് വെച്ചത് കൊക്കിനുമുണ്ട്. അതാണ് അക്ബർക്ക് ഇന്നലെ പറ്റിയത്. വേറൊന്നുമല്ല, ഇവർ അനുമോൾക്കിട്ടും ഷാനവാസിന് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇവര് അവരെ രണ്ടിനെ പാത്രം കഴുകുന്ന ഡിപ്പാർട്ട്മെന്റിലാക്കിയത്, ബസൽ ഇതിലിട്ട്. അത് ഷാനവാസ് പറയുന്നത് ഞങ്ങൾക്കും എനിക്കും അനുമോൾക്കും പണി തരാൻ വേണ്ടി മാത്രമാണ് ഇവരെ ഇവിടെ ഇട്ടിട്ടും വേണ്ടതും വേണ്ടാത്ത എല്ലാ പാത്രങ്ങളും ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ നോക്കിയത്. അത് മനസ്സിലായപ്പം ഒരു പാത്രം കഴുകിയാലെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ മറന്ന് ഒച്ചുണ്ടാക്കുന്നൊക്കെയാണ് ഇവർ ഓർത്തത്. പക്ഷെ നേരെ തിരിച്ചായി. അക്ബർക്ക് പച്ചക്കള്ളാന്ന് ലാലേട്ടൻ മനസ്സിലായി. അക്ബർ അതിന് വഴക്കും പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ കൊച്ചു വീട് അവസാനിക്കുകയാണ്. ഇന്നലെ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.